ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് മാനിഫെസ്റ്റേഷനെ കുറിച്ചാണ്. നമ്മൾ അറിഞ്ഞോ അറിയാതെയൊക്കെ നമ്മുടെ ജീവിതം നമ്മൾ മാനിഫെസ്റ്റ് ചെയ്തെടുത്തതാണ്. ശരിക്കും പറഞ്ഞാൽ ഈ Manifestation എന്ന് പറയുന്നത് ആളുകൾ തെറ്റിദ്ധരിപ്പിക്കപ്പെടാറുണ്ട്. ഇതൊക്കെ നടക്കുമോ, അല്ലെങ്കിൽ ഈ Manifestation സത്യമാണോ, മാനിഫെസ്റ്റ് ചെയ്ത കാര്യങ്ങൾ എന്നാൽ പിന്നെ മാനിഫെസ്റ്റ് ചെയ്തിരുന്നാൽ പോലെ, ഇതൊക്കെ വെറും ഫേക്കാണ്, ഇങ്ങനെയാണ് ആളുകൾ സംസാരിക്കുന്നത്. കാരണം നമ്മൾ എന്താണോ വിശ്വസിക്കുന്നത് അതാണ് നമ്മുടെ ജീവിതമായി മാറുന്നത്. നിങ്ങൾ ഒരു ഈശ്വരവിശ്വാസിയാണെന്ന് കരുതുക. അമ്പലത്തിൽ പോയി നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത് എന്താ? എൻ്റെ ദൈവമേ, എൻ്റെ പ്രയാസങ്ങളൊക്കെ അങ്ങ് കാണുന്നില്ലേ, എല്ലാം ഒന്ന് മാറ്റിത്തരണേ, ഇങ്ങനെയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത് അല്ലേ? അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക? ഈശ്വരൻ നമ്മളൊരു ധൈര്യം കൊടുക്കുകയാണ്. ഈശ്വരൻ എല്ലാം കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. അവിടെ പോയി പ്രാർത്ഥിക്കുമ്പോൾ ആ അമ്പലത്തിലെ വിളക്കും ആ പ്രകാശവും ആ എനർജിയും വലിയൊരു വൈബ് തന്നെയാണ് നമുക്ക് തരുന്നത്. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്കൊരു ആശ്വാസം ഫീൽ ചെയ്യുന്നുണ്ടല്ലേ, ശരിയല്ലേ? അപ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ, അതായത് പ്രാർത്ഥിക്കുമ്പം നിങ്ങൾക്കൊരു ആശ്വാസം കിട്ടുന്നു, ഒരു സമാധാനം ഫീൽ ചെയ്യുന്നു. ഈ സമാധാനത്തിലും ഈ ധൈര്യത്തിലും എന്ത് ചെയ്യുന്നുണ്ട്? Manifestation നടക്കുന്നുണ്ട്. ചെറിയ കാര്യമാണെങ്കിൽ പോലും പല കാര്യങ്ങളും നടന്നു കാണുമ്പോൾ നമ്മൾ എന്താ കരുതുക? യെസ്, ദൈവത്തിൻ്റെ ശക്തി, ദൈവം കൂടെയുണ്ട്. ശരിയാ, നമ്മുടെ കൂടെയൊക്കെ ഈശ്വരനുണ്ട്, ഈശ്വരൻ്റെ സാന്നിധ്യം എല്ലാ മനുഷ്യരിലും ഉണ്ട്. പക്ഷേ ദൈവം നമ്മൾക്ക് വേണ്ടി പ്രവർത്തിക്കണമെങ്കിൽ നമ്മളെ മൈൻഡ് സെറ്റും കൂടെ ഉയരണം. നമ്മൾ നമ്മുടെ മൈൻഡ് സെറ്റ് ഹാപ്പിയായി കൊണ്ടുപോയാൽ നമ്മൾ ആഗ്രഹിക്കുന്നത് എന്തോ എല്ലാം നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് അട്രാക്ട് ചെയ്ത് കൊണ്ടുവരാൻ സാധിക്കും എന്ന് കരുതി പത്താം ക്ലാസ് വരെ പഠിച്ച ഒരു കുട്ടി കരുതുകയാണ്, വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല, ഓക്കെ, അപ്പോൾ ആ കുട്ടി കരുതുകയാണ് എനിക്ക് I A S officer ആവണമെന്ന് പറഞ്ഞാൽ നടക്കില്ല. നമ്മൾ ആഗ്രഹിക്കുന്നത് നമു നമ്മുടെ മനസ്സിനൊരു ഉറപ്പ് വേണം, അത് എനിക്ക് നേടാൻ പറ്റും. അങ്ങനെയുള്ള കാര്യങ്ങൾ ഉറപ്പായും നമ്മളിലേക്ക് വന്നു ചേരുക തന്നെ ചെയ്യും അല്ലേ? നമ്മൾ കുന്നിക്കുരുകളല്ല, വലിയ വലിയ ആഗ്രഹങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം, മനസ്സിലേക്ക് കൊണ്ടുവരണം. ലിമിറ്റിങ് ബിലീഫ് കാരണം നമ്മൾക്ക് നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ മനസ്സിലെ ആഗ്രഹങ്ങളെ പലപ്പോഴും നമ്മൾ ചെറുതാക്കി ചെറുതാക്കി വെക്കുക ചെയ്യുക. പകരം നമ്മുടെ മനസ്സിനെ വലിയതാക്കുമ്പോൾ, മനസ്സെപ്പോഴും വലിയതായിട്ട് ചിത്രീകരിച്ചു കഴിഞ്ഞാൽ വലിയ വലിയ ആഗ്രഹങ്ങൾ നമ്മളോട്ട് വരും. അവിടെ നമ്മൾ ബൗണ്ടറി സെറ്റ് ചെയ്യുന്നുണ്ട് അറിയാതെ. അതായത് എനിക്ക് ഇത്ര പണം മതി, അല്ലെങ്കിൽ മാസം എനിക്ക് പത്ത് ടെൻ തൗസൻഡ് മതി, അല്ലെങ്കിൽ ഇരുപതിനായിരം മതി, അത് അതല്ല നമ്മൾ മാനിഫെസ്റ്റ് ചെയ്തെടുക്കേണ്ടത്. എനിക്ക് ഇത്ര രൂപ വേണം, മാസം ഒരു അമ്പതിനായിരം രൂപയെങ്കിലും പോട്ടെ, ഒരു ലക്ഷം രൂപയെങ്കിലും എനിക്ക് ലഭിക്കണം എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയെടുക്കുക, അതിനുവേണ്ടി വർക്ക് ചെയ്യുക. നമ്മൾ ഇൻസ്പയർഡ് ആക്ഷൻ കൂടി എടുത്തു കഴിഞ്ഞാൽ ലൈഫ് സെറ്റ് ആവാൻ തുടങ്ങും.
ലോ ഓഫ് അട്രാക്ഷൻ്റെ പ്രധാനപ്പെട്ട നിയമം ഇത്ര മാത്രമേ ഉള്ളൂ. സിമ്പിളാക്കി പറയുകയാണെങ്കിൽ നമ്മൾ എന്താണോ അത് നമ്മൾ അട്രാക്ട് ചെയ്യും. അതായത് നമ്മൾ വൈബ്രേറ്റ് ചെയ്യുന്ന എനർജി എന്താണോ അതാണ് നമ്മൾ അട്രാക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ നമ്മളെ വൈബ്രേഷൻ ഉയർത്തുക. നമ്മുടെ വൈബ്രേഷൻ ഉയരണമെങ്കിൽ നമ്മളെ ചിന്തകളെ നമ്മൾ മാറ്റാൻ തയ്യാറാണ്. ചിന്തകളെ മാറ്റാൻ തയ്യാറാണെങ്കിൽ നമ്മൾ എന്തിനാണ് ഫോക്കസ് കൊടുക്കുന്നത്, എന്തിനാണ് ചിന്തിക്കുന്നതിനുള്ളൊരു ബോധം നമുക്കുണ്ടായിരിക്കണം. എങ്കിൽ ലൈഫിൽ നമ്മൾ ആഗ്രഹിക്കുന്നതെല്ലാം നമുക്ക് നേടിയെടുക്കാൻ പറ്റും. ഇതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന്, മാനിഫെസ്റ്റേഷൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഗ്രാറ്റിറ്റ്യൂഡ് തന്നെയാണ്. ഈ ഗ്രാറ്റിറ്റ്യൂഡിലേക്കൊക്കെ നമ്മൾ വരണമെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മുടെ മനസ്സ് ഹീലാവണം, അല്ലേ? മറ്റുള്ള ആളുകളോട് പകയും വിദ്വേഷവും പാസ്റ്റിലെ വേദനകളും അതേപോലെ ഭാവിയെക്കുറിച്ചുള്ള സ്ട്രെസ്സും ഉത്കണ്ഠയും നമുക്കുണ്ടെങ്കിൽ ഒരിക്കലും എന്ത് നടക്കുകയില്ല, Manifestation നടക്കുകയില്ല. നിങ്ങൾ എത്ര അഫർമേഷൻ പറഞ്ഞാലും എത്ര ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞാലും വിഷ്വലൈസേഷൻ പറഞ്ഞാലും ഒക്കെ ബ്ലോക്ക് ആവും. ആദ്യം നിങ്ങൾ ചെയ്യേണ്ട ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങൾ എത്രത്തോളം ഹീലാവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു അത്രത്തോളം നിങ്ങൾ ഹീലാവുക എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾ ഹീലായാൽ മാത്രമേ Manifestation പ്രോപ്പറായി നടക്കുകയുള്ളൂ. നമ്മൾ ഉള്ളിൽ ഈ ഗ്രാറ്റിറ്റ്യൂഡൊക്കെ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് പലരും ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യമുണ്ട്. ഗ്രാറ്റിറ്റ്യൂഡൊക്കെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഫീലോടുകൂടെ പ്രാക്ടീസ് ചെയ്യുക. ആ ഫീലിങ്സ് ഹെർട്ടിൽ നിന്ന് വരണം, അല്ലേ? എൻ്റെ നമ്മളെപ്പോഴും ചെയ്യുന്നത് നമുക്ക് എന്തില്ല എന്നതിലേക്ക് നമ്മളെല്ലാവരും ഫോക്കസ് കൊടുക്കുക. മനുഷ്യർ ചെയ്യുന്ന ഏറ്റവും വലിയ അബദ്ധമാണത്. നമ്മൾ എപ്പോഴും നോക്കി കാണേണ്ടത് നമ്മളെ മുന്നിലുള്ള ആളുകളെയല്ല, പിന്നിലുള്ള ആളുകളെ നോക്കിക്കാണുക. മീൻസ് നമ്മളെക്കാളും വേദന അനുഭവിക്കുന്ന, നമ്മളത്രയും എത്താൻ സാധിക്കാത്ത ആളുകളിലേക്ക് നോക്കുമ്പോൾ നമ്മൾ ദൈവത്തിന് നന്ദി പറയും. കാരണം നമ്മൾ എത്രയോ ബ്ലെസ്ഡ് ആണ്, അല്ലേ? നമ്മൾക്കൊന്നുമില്ലെങ്കിൽ നല്ലൊരു ശരീരം, നല്ലൊരു ആരോഗ്യം ഒക്കെ തന്നിട്ടുണ്ട്, അല്ലേ? എല്ലാ അവയവങ്ങളും ദൈവം തന്നിട്ടുണ്ട്. അപ്പോൾ കുറവുള്ള ആളുകളെ നോക്കിയിട്ട് വേണം എന്ത് ചെയ്യേണ്ടത്, ഇത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ കൂടുതൽ നമുക്ക് ഹാപ്പിനെസ് വരിക. ഓക്കെ, മറ്റുള്ള, അതായത് പുറത്തുള്ള ആളുകളുടെ മറ്റുള്ള ആളുകളുടെ സ്വപ്ന ജീവിതമാണ് നമ്മളെല്ലാം നയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഉള്ളതിന് നന്ദി പറഞ്ഞു തുടങ്ങുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നന്ദി പറയാനുള്ള അവസരങ്ങൾ മാജിക് പോലെ വന്നുകൊണ്ടിരിക്കും. ഇത് വർക്കാണ്, ഇത് വർക്കിംഗ് ആണ്. ഇത് ആരൊക്കെ ഇതിനെ തള്ളി പറഞ്ഞാലും ഒരിക്കലും ഞാനിതിനെ തള്ളിപ്പറയില്ല. കാരണം ഗ്രാറ്റിറ്റ്യൂഡ് എൻ്റെ ജീവിതത്തിൽ വരുത്തിയ മാറ്റം അത്രത്തോളമാണ്. ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസിലൂടെ എനിക്ക് തന്ന ആ ഒരു സന്തോഷം, സമാധാനം, അതുപോലെ ഹീലിംഗ് എന്നെ നടക്കുന്നതിലൂടെ, ലൈഫിൽ മറ്റുള്ളവരോട് പുറത്തു കൊടുക്കുന്നതിലൂടെ, ഓരോ പ്രാക്ടീസിനും അതിൻ്റേതായ എന്തുണ്ട്, വാല്യൂ ഉണ്ട്, അഡ്വാൻറ്റേജും ഉണ്ട്. ഓക്കെ, അപ്പം ആളുകൾ പറയും ഇതൊക്കെ തട്ടിപ്പാണ്, ഫേക്കാണ്, ഫേക്കാണ്. അവരുടെ കാഴ്ചപ്പാടിൽ എന്താണോ അത് സത്യമാവും. കാരണം അവരതാണ് വിശ്വസിക്കുന്നത്. നിങ്ങളൊന്ന് മാ മാറി ചിന്തിക്കാൻ തുടങ്ങിയാൽ നിങ്ങളുടെ ജീവിതം മാറും, ഉറപ്പാണ്. നമ്മളൊരിക്കലും കരഞ്ഞുകൊണ്ട് ഈ ജീവിതം തള്ളി നീക്കാൻ പാടില്ല. കരയുന്നുണ്ടോ നിങ്ങൾ? നിങ്ങളിതിനെക്കുറിച്ച് നിങ്ങളുടെ ഇപ്പോഴത്തെ ഫിനാൻഷ്യൽ അതായത് സ്കേഴ്സിറ്റിയെക്കുറിച്ച് നിങ്ങൾ ഓർത്തുകൊണ്ട് കരയുന്നുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളുടെ ഹെൽത്ത് വൈസായിട്ട് നിങ്ങൾ വീക്കാണ്, ഓക്കെ, അങ്ങനെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ വീക്കാണ്, ഇങ്ങനെയൊക്കെ നിങ്ങൾ വിഷമിക്കുന്നുണ്ടെങ്കിൽ ഈ മൈൻഡ് ഹീലിംഗ് ചെയ്യുന്നതിലൂടെ നമ്മൾ നമുക്ക് മാറ്റം വരികയാണ് ചെയ്യുന്നത്. ഓക്കെ, സെൽഫ് ടോക്ക് പലപ്പോഴും നമ്മളെല്ലാവരും ചെയ്യുന്നൊരു മിസ്റ്റേക്കാണ് സെൽഫ് ടോക്ക്. ഈ സെൽഫ് ടോക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ നമ്മുടെ ഇരുപത്തിനാല് മണിക്കൂറും നമ്മൾ നമ്മളോടാണ് സംസാരിക്കുന്നത്. ഒരു ദിവസം മറ്റുള്ള ആളുകളോട് സംസാരിക്കുന്നതിന് പകരം നമ്മൾ ഇരുപത്തിനാല് മണിക്കൂർ നമ്മളോട് തന്നെ സംസാരിക്കുക. ഈ ഓരോ സെൽഫ് ടോക്കിന് എന്തുണ്ട്? ഒരു ഇമാജിനേഷൻ ഉണ്ടാകുന്നുണ്ട്. ആ ഇമാജിനേഷനിലും ഒരു വിഷ്വലൈസേഷൻ നടക്കുന്നത് നമ്മളറിയാതെ. അതുകൊണ്ട് അതുകൊണ്ടാണ് എപ്പോഴും ആളുകൾ പറയുന്നത് നിങ്ങൾ അഫർമേഷൻ ഡെയിലി ഉപയോഗിക്കുക, അതായത് ഡെയിലി ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, ഇതൊക്കെ ചെയ്യുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞതുപോലെ ഹീലിംഗ് ആയിരിക്കണം മൈൻഡ്. നല്ല ഹീലാവണം നമ്മുടെ മനസ്സ്. നമ്മുടെ മനസ്സ് എത്രത്തോളം ഹീലാവുന്നോ അത്രത്തോളം മാത്രമേ അട്രാക്ഷൻ നടക്കുകയുള്ളൂ. അതുകൊണ്ട് മറ്റുള്ള ആളുകളോടുള്ള പക, വിദ്വേഷം, വെറുപ്പ്, ഇങ്ങനെയുള്ള നെഗറ്റീവ് മൈൻഡ് സെറ്റാണ് നിങ്ങൾക്കുണ്ടെങ്കിൽ അത് ഹീൽ ചെയ്ത് ഒഴിവാക്കുക. ശേഷം മാത്രമായിരിക്കണം നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് തുടങ്ങേണ്ടത്. ഓക്കെ, അതിനുശേഷം അഫർമേഷൻസ്, മെഡിറ്റേഷൻ, വിഷ്വലൈസേഷൻ. ഓക്കെ, കുറച്ച് ക്ഷമയും വിശ്വാസവും മാത്രം മതി. ഇത് വർക്കാവുന്നതാണ്, വർക്കിംഗ് ആണ്. അപ്പോൾ ഒന്നും കൊണ്ട് ആരും ഭയപ്പെടേണ്ട ആവശ്യമില്ല. നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ളൊരു ജീവിതം നമുക്കെല്ലാവർക്കും സാധ്യമാണ്. നമ്മൾ എന്താണോ ചോദിക്കാനോ അല്ലെങ്കിൽ എന്താണോ ചോ തരേണ്ടത് എന്ന് പ്രപഞ്ചം നോക്കി യൂണിവേഴ്സ് റെഡിയാണ്. ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന സമൃദ്ധിയാണ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് വിഷ്വലൈസേഷൻ ചെയ്ത് നിങ്ങളെ ചുറ്റും നിങ്ങൾ ഒന്ന് കണ്ണ് അല്പനേരം ബ്രീത്തിങ് ബ്രീത്ത് ഔട്ട് എടുത്ത ശേഷം കണ്ണടച്ചിരുന്ന് ഒന്ന് നിങ്ങളെ ചുറ്റിലും നിങ്ങൾ ആഗ്രഹിച്ചതെല്ലാം വന്നു വന്ന് ചേർന്ന് നിന്ന് വിഷ്വലൈസേഷൻ കൊടുത്തേ, അപ്പം തന്നെ മനസ്സിനൊരു സന്തോഷം ലഭിക്കുന്നുണ്ട് അല്ലേ? ആ സന്തോഷം റിയാലിറ്റിയിലേക്ക് കൊണ്ടുവരണം. അതിനുവേണ്ടി കുറച്ച് ക്ഷമയും വിശ്വാസവും മാത്രം മതി. അപ്പോൾ ഗ്രാറ്റിറ്റ്യൂഡ് എന്നും പ്രാക്ടീസ് ചെയ്യുക, ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.